ഹായ് ഹലോ, രാവിലെ തന്നെ എൻഫീൽഡിൻ്റെ ഷോറൂമിലാട്ടോ. എന്തെന്നോ അഞ്ഞൂറ് കിലോമീറ്റർ ആയാലാണ് എൻ്റെ ഫസ്റ്റ് സർവീസ്. അപ്പോൾ അഞ്ഞൂറ് കിലോമീറ്റർ ആയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഫസ്റ്റ് സർവീസിന് കൊടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ വേദ സ്കൂളിൽ വിട്ട ശേഷം ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി. ഏട്ടൻ ഏട്ടൻ്റെ ബുള്ളറ്റിൽ പോ വന്നു, ഞാൻ പുറകെ എൻ്റെ വണ്ടിയിൽ ഇങ്ങനെ വന്നു ഏട്ടനെ പിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഏട്ടൻ ബുള്ളറ്റ് സർവീസിന് കൊടുക്കാനായിട്ട് ബാക്ക് സൈഡിൽ എവിടെയാണോ പോയിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഏട്ടൻ്റെ പുതിയ ലുക്ക് എങ്ങനെയുണ്ട്? എന്തായാലും കൊള്ളാമെന്നറിയാം, എങ്കിലും ജസ്റ്റ് ഒന്ന് ചോദിച്ചെന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് മുഖമൊന്നും തരുന്നില്ല, അങ്ങനെ ഒളിച്ച് നടക്കുകയാണ്. ഞാൻ പിന്നെ ഓടിയെടുത്തു എന്നേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങൾ മീൻ വാങ്ങാനായിട്ട് വന്നു. രാവിലെ സാമ്പാർ വെച്ചു, അപ്പവുമായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചയ്ക്ക് വേദയ്ക്ക് സാമ്പാറും ഇന്നലെ മീൻ വാങ്ങിയതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു ഒരു മീൻ ഞാൻ ഫ്രൈക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അയല മീൻ. അതിനെ വേദയ്ക്ക് ഞാൻ കൊടുത്തു വിട്ടു. അപ്പോൾ അങ്ങനെ മീൻ വന്ന് വാങ്ങിക്കൊണ്ട് നിന്നപ്പോൾ ആ തൊട്ടടുത്ത് നാരങ്ങ വെള്ളം കിട്ടുന്ന സ്ഥലം, പെട്ടെന്ന് എനിക്ക് നാരങ്ങ വെള്ളം കുടിക്കാനായിട്ടൊരു മോഹം. അങ്ങനെ ആ ചേട്ടനോടൊരു നറുനണ്ടി സർബത്ത് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ നറുനണ്ടി സർബത്ത് റെഡിയാക്കാണ്. ഐസൊക്കെ ഇട്ട് അങ്ങനെ തരണം. ചോദിച്ചു ഐസൊക്കെ വേണമെന്ന്. ഞാൻ പറഞ്ഞു ആ വേണമെന്ന് പറഞ്ഞു. ആ ചുമയൊന്നും വന്നിട്ട് കംപ്ലീറ്റ്ലി മാറിയിട്ടില്ല കേട്ടെങ്കിലും ഐസ് ഇട്ട് കുടിക്കുന്നതിനൊന്നും ഒരു കുറവുമില്ല, തണുത്ത സാധനം കുടിക്കുന്നതിനൊരു കുറവുമില്ല. ഓ ആ ചൂട് സമയത്ത് ആ ഒരു തണുത്ത വെള്ളം കുടിച്ചപ്പോൾ ആശ്വാസം ഉണ്ടല്ലോ, ഭയങ്കര ആശ്വാസം. അപ്പോൾ മീൻ വെട്ടാനാണ് ഞാൻ ആൻറ്റിയോട് ക്ലീൻ ചെയ്ത് വെക്കാൻ പറഞ്ഞു. നാരങ്ങ വെള്ളമെല്ലാം കുടിച്ചിട്ട് വന്നപ്പോൾ അവർ ക്ലീൻ ചെയ്ത് തന്നു. മത്തി മീനാട്ടോ വാങ്ങിയത്. വീട്ടിൽ വന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ട് കഴുകി വരങ്ങെടുത്തു. അവർ വരങ്ങൊന്നും തരില്ലല്ലോ, നമ്മൾ തന്നെ വരങ്ങെടുക്കണം. അവർ ക്ലീൻ ചെയ്താലും ഒന്നുകൂടെ നമ്മൾ ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഏത് മീൻ വാങ്ങിയാലും അത് അവർ ക്ലീൻ ചെയ്താലും ഒന്നുകൂടെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം നമ്മൾ, എങ്കിലേ ശരിയാവുള്ളൂ. ആ എന്നിട്ട് അതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്യാനാണ് വാങ്ങിയത്, കറിക്കല്ല കേട്ടോ വാങ്ങിയത്, എല്ലാം ഫ്രൈ ചെയ്യാൻ കരുതി. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു, കുരുമുളക് ഇട്ടു. ഇതെല്ലാം എല്ലാവരവരുടെ ആവശ്യത്തിന് എരിവിനനുസരിച്ചൊക്കെ ഇടുക. ആദ്യം കുറച്ച് മുളക് പൊടി ഇട്ട് വീഡിയോ എടുത്തിടുന്നുണ്ട്, എനിക്ക് കണക്കറിയില്ലായിരുന്നു കേട്ടോ. ഇട്ടപ്പോൾ എനിക്ക് കുറവ് പോലെ തോന്നി. പിന്നെ വീണ്ടും ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് നാരങ്ങ പിഴിഞ്ഞൊഴിച്ചൊരു പകുതി നാരങ്ങ. എനിക്ക് ചിക്കൻ ഫ്രൈയിലായാലും ഫിഷ് ഫ്രൈയിലായാലും ഈ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചില്ലെങ്കിൽ എന്തോ ഒരു അകത്തൊക്കെ അരപ്പ് പിടിക്കാത്ത പോലെ തോന്നും, ഉപ്പും പുളിയൊന്നും ഇല്ലാത്ത പോലെ തോന്നും. അതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ്. ലാസ്റ്റ് ഒരു നുള്ളു ഉലുവാപ്പൊടി ഇട്ട് കേട്ടോ. നിങ്ങൾ ഉലുവാപ്പൊടി ഇട്ടാണോ ഫിഷ് ഫ്രൈ ചെയ്യുന്നത്? വീട്ടിൽ അമ്മയൊന്നും ഉലുവാപ്പൊടി ഇടില്ല കേട്ടോ, പക്ഷേ ഞാൻ ഉലുവാപ്പൊടി ഇടും. നമ്മുടെ കന്യ ചേച്ചിയില്ലേ, ചേച്ചിയാണ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞത് ഫിഷ് ഫ്രൈയിൽ ഉലുവാപ്പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റാണെന്ന്. ഒരുപാടങ്ങ് ഇത് ഒരു നുള്ളു. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് വിരവിയ ശേഷം മീൻ വാങ്ങിയിട്ട് വന്നപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായിട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വയ്ക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ ഫ്രീസറിൽ വെച്ചു. എന്നിട്ട് ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ, അത് ചൂടാക്കാനായിട്ട് വെച്ചു. പക്ഷെ മറന്നു പോയത് ഓഫ് ചെയ്യാനായിട്ട്. ഒരു മണം, മീനിൻ്റെ നല്ല മണം, കരിഞ്ഞില്ല, ഒരു നല്ല മണം വരുന്ന കേട്ടപ്പോഴാണ് ഓർമ്മിച്ചത്, അയ്യോ അടുപ്പത്ത് മീൻകറി ഇരിക്കുകയാണല്ലോ എന്ന്. പിന്നെ അതിനെ ഓഫ് ചെയ്തു. എന്നിട്ട് ഇതേ ഇതാണ് എൻ്റെ കറിവേപ്പില തോട്ടം. നല്ലതായിട്ട് പൊടിച്ച് വരും, എന്തെങ്കിലും ഒരു ജീവി വന്നിരിക്കും, അതിൻ്റെ ഇല എല്ലാം കഴിക്കും. പിന്നെ ഞാൻ കട്ട് ചെയ്ത് വിടും, വീണ്ടും നന്നായിട്ട് തിളിർത്ത് വരും, വീണ്ടും ഇത് തന്നെയായിരിക്കും അവസ്ഥ. അങ്ങനെ നമ്മുടെ മീൻ ഫ്രൈയിലിടാൻ വേണ്ടിയിട്ട് രണ്ട് കറിവേപ്പില എടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ പുറത്ത് ഭയങ്കര വെയിൽ, കണ്ണ് പോലും തുറക്കാൻ പറ്റാത്ത വെയിൽ കേട്ടോ. ഇവിടെ എങ്ങനെയാണ്, നമ്മുടെ വീടിൻ്റെ അവിടെ ഒരു ഒറ്റ മരം പോലും ഇല്ല, അതുകൊണ്ട് ഭയങ്കര വെയിലായിരിക്കും.
ആ എന്നിട്ട് ഞാൻ അടുപ്പത്ത് പാൻ വെച്ചു. ഇത് ഈ എണ്ണ എന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ ഞാൻ വേദയ്ക്ക് ഫിഷ് ഫ്രൈ ചെയ്ത് കൊടുത്ത എണ്ണയിൽ കുറച്ച് എണ്ണ ഉണ്ടായിരുന്നു. അതിൽ ബാക്കി അല്ലാതെ എണ്ണയോട് ഒഴിച്ചുകൊണ്ടാണ് ഈ കളറിലിരിക്കുന്നത് കേട്ടോ. ഈ എണ്ണ നാളെ ആയിരുന്നെങ്കിൽ എടുക്കില്ലായിരുന്നു. ഇതിപ്പോൾ രാവിലെ എടുത്ത എണ്ണ ആയതുകൊണ്ടാണ് അതിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ബാക്കി വെളിച്ചെണ്ണയോട് ഒഴിച്ചെടുത്തതാട്ടോ. അതിലേക്ക് എണ്ണ നല്ല ചൂടായപ്പോൾ നമ്മുടെ ഫ്രഷ് കറിവേപ്പില, എൻ്റെ തോട്ടത്തിലെ കറിവേപ്പില അതിലേക്ക് ഇട്ടു. അതിട്ടപ്പോൾ തന്നെ നല്ല മണം കേട്ടോ. നമ്മുടെ തോട്ടത്തിൽ, നമ്മുടെ ചെസ് തോട്ടമല്ല, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കറിവേപ്പിലയ്ക്കൊക്കെ ഒരു പ്രത്യേക മണമല്ലേ. അതിലേക്ക് ഓരോ മത്തിക്കുട്ടനായിട്ട് ഇങ്ങനെ പറക്കിയിട്ടു. ഫുൾ ഫ്രൈ ചെയ്യുന്നില്ല കേട്ടോ. ഏട്ടനൊക്കെ ചൂടോടെ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ രാത്രി കൂടെ ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ സാമ്പാറുണ്ട്, അതുകൊണ്ടാണ് ഫ്രൈ ചെയ്യാമെന്ന് കരുതി കറി വയ്ക്കാത്തത്. വേറെ കറിയൊന്നും വെച്ചില്ല കേട്ടോ. ഇതിപ്പോൾ വണ്ടിയൊക്കെ കൊടുക്കണം, അങ്ങ് ദൂരെയാണ് വണ്ടി, നെടുമങ്ങാട് അടുത്താണ് വണ്ടി കൊടുക്കേണ്ടത്. അപ്പോൾ കൊടുത്തിട്ടൊക്കെ വരുമ്പോൾ ഒത്തിരി ലേറ്റ് ആവുന്നതുകൊണ്ട് പിന്നെ സാമ്പാറും ഈ ഫിഷ് ഫ്രൈയും മതിയെന്ന് കരുതി. അങ്ങനെ എനിക്കും ഏട്ടനും വേണ്ടി മാത്രമുള്ള ഫ്രൈ എടുത്തിട്ടിട്ട് ബാക്കി അതിനെ തിരിച്ച് നേരെ വീണ്ടും ഫ്രീസറിൽ കയറ്റി. ഇനി വൈകുന്നേരം എടുക്കുന്നതിന് കുറച്ച് മുന്നേ എടുത്ത് പുറത്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഫിഷ് ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല മത്തിയുടെ മണം വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നെയ്മത്തിയൊന്നുമല്ല കേട്ടോ, സാധാ മത്തിയാണ്. എത്ര ടേസ്റ്റ് ഉണ്ടാവും എന്നറിയില്ല. മീനൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. രണ്ട് ദിവസമായിട്ട് മീനൊക്കെ വാങ്ങാൻ പോയിട്ടൊന്നും നല്ല മീനൊന്നും കിട്ടുന്നില്ല. പക്ഷെ മത്തി ഇവിടെ ഇഷ്ടമാണ്, ഫ്രൈ ചെയ്താലും ഇഷ്ടമാണ്, കറി വെച്ചാലും ഇഷ്ടമാണ്. നല്ല ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള മീനല്ലേ മത്തി എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇഷ്ടമാണ്. ചെറിയ മീൻ, അതിൽപ്പെട്ട മത്തി, നെത്തോലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചാളയൊന്നും അത്ര പ്രിയമില്ലെങ്കിലും കുഴപ്പമില്ല, ഒന്നുമില്ലെങ്കിൽ ഇതല്ലേ ഉള്ളൂ. അങ്ങനെ ഇത് കുഞ്ഞു മത്തിയാട്ടോ, വലിയ മത്തിയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് ഫ്രൈ ആവുന്ന സമയം ഞാൻ സിനിമ ഒക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്നെ ഒന്ന് കാണിക്കാൻ കരുതി. ഇന്നലത്തെ വീഡിയോയിൽ ആരോ പറഞ്ഞിരുന്നു എൻ്റെ മുഖം കാണുന്നത് വളരെ കുറവാണ്, അല്ലാത്ത ബാക്ക് ക്യാമറയിലുള്ള വീഡിയോസാണ് കൂടുതലുള്ള, ഫ്രണ്ട് ക്യാമറയിലുള്ള വീഡിയോസ് കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി എന്നെ ഒന്ന് ചെറുതായിട്ട് എടുക്കാമെന്ന് കരുതി, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ സാമ്പാർ കാണിക്കാൻ അതിൽ കാണിച്ചു. പിന്നെ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു. ഇന്നലെ ഞാൻ നല്ലതായിട്ട് തേങ്ങയൊക്കെ അരച്ച് വെച്ചു കേട്ടോ മീൻകറി. അതുകൊണ്ട് ആ ഗ്രേവി ഒട്ടും ലൂസല്ലായിരുന്നു, നല്ല കട്ടിയായിട്ട് കിട്ടി കേട്ടോ. ഞാൻ തേങ്ങ അല്ലെങ്കിൽ വളരെ കുറച്ചേ അരയ്ക്കുള്ളൂ. ഇന്നലെ അരച്ചപ്പോൾ തേങ്ങ നന്നായിട്ട് അരച്ചു. അയല മീനായിരുന്നു ഇന്നലെ. അപ്പോൾ ഇതാണ് സാമ്പാർ. രാവിലെ എടുത്തു, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം എടുത്തിട്ട് ബാക്കി ഉച്ചത്തേക്കും വൈകിട്ടത്തേക്കുള്ളതാണ്. മീൻകറി നന്നായിട്ട് വറ്റിയിരിപ്പുണ്ട്. ഫിഷ് ഫ്രൈയും ഒരു സൈഡിലാവുന്നുണ്ട്. രണ്ട് സൈഡും ഫിഷ് നന്നായിട്ട് ഫ്രൈ ചെയ്തു. ഈ സമയം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, സിനിമ കണ്ടുകൊണ്ടിരുന്നു, നെറ്റ്ഫ്ലിക്സിൽ ഫിലിം കണ്ടുകൊണ്ടിരുന്നു. വേറെ പണിയൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ വേദ വരണം, വേറെ ജോലിയൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഏട്ടൻ വന്ന ശേഷം ചോറെടുത്തു. എന്നിട്ട് ഏട്ടനുള്ള മീൻകറി മാറ്റിയ ശേഷം ആ ചട്ടിയിലിട്ട് ഞാനങ്ങ് കഴിക്കാൻ കരുതി. പാത്രം കഴുകുന്ന ലാഭം മെയിൻലി ഒന്നായിട്ട്, പിന്നെ ചട്ടിയിൽ ഇട്ട് കഴിക്കുന്ന ടേസ്റ്റ് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ആ മീൻകറിയും ആ ഫിഷ് ഫ്രൈയും പറയുമ്പോൾ വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് കേട്ടോ. രണ്ട് പപ്പടം കൂടെ അതിൽ കൂടെ പൊട്ടിച്ച് ചേർത്ത് കഴിക്കാമെന്ന് കരുതിയേ. എന്നിട്ടൊരു മത്തി എടുത്ത് ഞാനങ്ങനെ ചുമ്മാതെ അല്ലാതെ വെറുതെ ഒന്ന് കഴിച്ചു. എനിക്കധികം അങ്ങനെ മൊരിഞ്ഞിരിക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. ഒരു പകുതി വേവിൽ കരിഞ്ഞതുപോലെ ആവുന്ന എനിക്കിഷ്ടമല്ല.
എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി കുഴച്ചൊരു കഴുപ്പുണ്ട് കേട്ടോ. എനിക്ക് ചോറ് അധികം അങ്ങനെ എടുക്കണ ഇഷ്ടമല്ല, കറിയാണ് കൂടുതൽ വേണ്ടത്. അതുകൊണ്ടാണ് കുറച്ച് ചോറെടുത്തത് കേട്ടോ. ഓ അപ്പം ഞാൻ പറയണ്ടല്ലോ, ചട്ടിയിൽ തലേ ദിവസത്തെ മീൻകറിയുടെ ബാക്കിയിൽ ചോറും ഒക്കെ ഇട്ട് ഒരു ഫിഷ് ഫ്രൈ ഒക്കെ വെച്ച് കഴിക്കുമ്പോൾ ഉള്ള ടേസ്റ്റ് ഞാനും പറയേണ്ട കാര്യമില്ലല്ലോ. നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചു. വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയം ഉണ്ടായില്ല. ദേ ചട്ടി കാര്യമായിട്ടുണ്ട്, ഇനി ചട്ടി കഴുവേണ്ട ആവശ്യം പോലുമില്ല. അങ്ങനെ ചോറെല്ലാം കഴിച്ചിരുന്നപ്പോൾ വേദ വന്നു. ദേ അമ്മു ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂൻ്റെ വീട്ടിൽ അമ്മയും എല്ലാവരും ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അമ്മൂമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യം, അമ്മൂമ്മയാണ് വീട്ടിലുള്ളത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മിക്കവാറും അമ്മു ഇവിടെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് അമ്മു നമ്മളിവിടെയാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടര ആകുമ്പോൾ ഇവരെത്തും. നാല് മണി വരെ അമ്മു ഇന്നിപ്പോൾ ഇവിടെ ഉണ്ടാവും. അങ്ങനെ വേദ ചെന്ന് ഡ്രസ്സെല്ലാം മാറി വേദയ്ക്ക് ഒരു പുതിയ മുടിക്കെട്ടെല്ലാം കെട്ടിക്കൊടുത്തു. അതിനെ പൊക്കി കാണിക്കുക കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു വേദയ്ക്ക് അങ്ങനെ കെട്ടുന്നത്. എന്നിട്ട് ഞാൻ അമ്മുവിന് കുറച്ച് ഐസ്ക്രീം കൊടുത്തു കേട്ടോ. അത് കണ്ടപ്പോൾ വേദയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യമായി. വേറൊന്നും കൊണ്ടല്ല, വേദയ്ക്ക് പനിയുടെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല, അവൾക്ക് കൊടുക്കാതെ അമ്മൂന് കൊടുത്തല്ലോ എനിക്കിവിടെ താന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു പിണക്കം. എന്നിട്ട് തിരിച്ച് ബുള്ളറ്റ് സർവീസ് കഴിഞ്ഞ് എടുക്കാനായിട്ട് പോവാനായി പോയപ്പോൾ നെട്ടയം വഴിയാണ് പോകുന്നത് കേട്ടോ. പോയിട്ട് ഏട്ടനെ കൊണ്ടുവന്ന് അവിടെ ആക്കിയിട്ട് ഞങ്ങൾ തിരിച്ച് വന്ന് നെട്ടയത്തിറങ്ങി. നെട്ടയത്തിറങ്ങിയപ്പോൾ അച്ഛൻ ഗ്രേപ്പ് ജ്യൂസ് അടിച്ച് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ വേദ അത് കുടിക്കാൻ പോവാണ്. അതിൽ കുറച്ച് അവളതിനെ ബോൾ ഗ്രേപ്പ് ആക്കാൻ നോക്കുക കേട്ടോ. അവൾക്ക് കുറച്ച് ഗ്രേപ്സ് അതിൽ കട്ട് ചെയ്തിടണമെന്ന് പറഞ്ഞ് അങ്ങനെ വേദ തനിയെ ചെയ്യണം, എന്നോട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കങ്ങ് വയ്യ, വേണമെങ്കിൽ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ആ ജ്യൂസിൽ അവൾ കുറച്ച് ഗ്രേപ്സിന് അതിൻ്റെ തൊലിയെല്ലാം എടുത്തിട്ട് കട്ട് ചെയ്ത് അതിൽ കൂടെ ഇട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബോൾ ഗ്രേപ്പ് ജ്യൂസായി. തണുപ്പ് ഇല്ലാതെയാണ് കുടിക്കുന്നത് കേട്ടോ. വേദയ്ക്ക് പനിയുടെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് തണുപ്പൊന്നും ഇല്ലാണ്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ അതിനെ അവൾ തനിയെ തന്നെ കട്ട് ചെയ്തു തൊലിയെല്ലാം എടുത്തു. എന്നിട്ട് അതിനിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കുകയാണ്. അപ്പോൾ ഇന്ന് വീട്ടിൽ കരിമീനുണ്ടായിരുന്നു. വേദയ്ക്ക് ഫ്രൈ ചെയ്ത് കൊടുക്കാൻ അമ്മ പറഞ്ഞു. അമ്മ നമ്മൾ വന്നപ്പോഴേ എടുത്ത് പുറത്ത് വെച്ചു കേട്ടോ. അതും ഫ്രിഡ്ജിലിരിക്കായിരുന്നു, അതിനെ എടുത്ത് പുറത്ത് വെച്ചു. വേദയുടെ ഫേവറേറ്റ് അപ്പം, എപ്പം നോക്കിയാലും അപ്പം തന്നെ അല്ലേ, എൻ്റെ എല്ലാ വീഡിയോസിലും അപ്പം തന്നെ. അത് വേദയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അപ്പവും റെഡിയാക്കി വേദയ്ക്ക് ഫിഷ് ഫ്രൈയും കൊടുക്കാമെന്ന് കരുതി. എന്നോടൊക്കെ കഴിക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ കഴിക്കാനൊന്നും നിന്നില്ല, ഞാനിങ്ങ് വീട്ടിൽ വരാമെന്ന് കരുതി. അങ്ങനെ അപ്പം ചുടുകയാണ്. ഒരു സൈഡിൽ നമ്മുടെ കരിമീനും ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. വേദയ്ക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഞാനൊന്നും എടുത്തില്ല. പിന്നെ അമ്മയ്ക്കും അച്ഛനുള്ളത് രാത്രി അവർ ഫ്രൈ ചെയ്തോളാം, എടുക്കണ്ട, നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ മീനും മറിച്ചിട്ടപ്പോൾ അതിൻ്റെ അത് പൊടിഞ്ഞു പോയി, അതിങ്ങനെ ആയിപ്പോയി. എന്നിട്ട് ഞാൻ ആ ഫ്രൈ ചെയ്തത് ഇങ്ങനെ മാറ്റിയെടുത്തപ്പോൾ അമ്മ ആ പൊടിയെല്ലാം പെറുക്കി ആ മീനിൻ്റെ മുകളിൽ വെക്കുകയാണ്. മീൻ വിളുവിളാന്നിരിക്കണം, ഒരു വൃത്തിയില്ലാതിരിക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിൽ പൊടിയെല്ലാം പെറുക്കിയിട്ട് അതിനെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ വേദയ്ക്ക് കരിമീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കരിമീൻ പൊള്ളിച്ചത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല സാധനങ്ങളൊക്കെ വേദയ്ക്ക് ഇഷ്ടമാണ്. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ആ വക സാധനങ്ങൾ അവൾ കഴിക്കില്ലെന്നേ ഉള്ളൂ. ബാക്കി മീൻ എല്ലാം പ്രിയമില്ല. ഇങ്ങനെ ചില പ്രത്യേകതരം മീൻ, കൊഞ്ച്, കണവ, കരിമീൻ, ചിക്കൻ്റെ എല്ലാ ഐറ്റംസും ഒക്കെയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ കൊള്ളാമോ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഇരുന്ന് കാണിക്കണം. അങ്ങനെ അമ്മയും ഞാനും കൂടെ ചിരിച്ചത് കുറച്ച് കൂടിപ്പോയി ആ കാണിക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് വേറെ ഞാൻ ട്യൂഷനാക്കി. ട്യൂഷനാക്കിയ ശേഷം നമ്മുടെ ജി ജി ബേക്കറി, വട്ടിയൂർക്കാവിലുള്ള ജി ജി ബേക്കറിയിൽ വന്നു. എനിക്ക് ഇവിടുത്തെ ബ്രെഡേ ശരിയാവുള്ളൂ കേട്ടോ. ഇനി എത്ര ലുലുലോ എവിടെ പോയി വാങ്ങിയാലും അവിടുത്തെ ഒരു ബ്രെഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, അവിടുത്തെ ഒന്നും എനിക്ക് ഒക്കെ ആവില്ല. എനിക്ക് ജി ജിയിൽ തന്നെ വന്ന് ബ്രെഡ് വാങ്ങിയാലേ എനിക്ക് ഒക്കെ ആവുള്ളൂ കേട്ടോ. ഞാൻ വാങ്ങുമ്പോൾ മിൽക്ക് ബ്രെഡ് വാങ്ങും, സാൻഡ്വിച്ച് ബ്രെഡ് വാങ്ങും, ബട്ടർ ബ്രെഡ് വാങ്ങും, വീറ്റ് ബ്രെഡ് വാങ്ങും. ഈ നാല് സാധനങ്ങളും ഒരുമിച്ച് വാങ്ങി അത് ഉടനെ തന്നെ കഴിയുകയും ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ബ്രെഡുകളെല്ലാം, ഭയങ്കര വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ ദിൽക്കുഷ് ഞാനൊരു മസ്റ്റ് ട്രൈ ആയിട്ടായിട്ട് പറയാം കേട്ടോ. നമുക്ക് ഷൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് സ്പെഷ്യലായിട്ട് ദിൽക്കുഷ് വാങ്ങും. ഇപ്പം എങ്ങനെയാണെന്ന് അറിയില്ല, കുറേ നാളായി ഞാൻ കഴിച്ചിട്ട്. പക്ഷേ പണ്ടൊക്കെ കിട്ടില്ല ടേസ്റ്റാണ്. സാധാ ദിൽക്കുഷ് പോലെയല്ല, വട്ടിയൂർക്കാവിലെ ഉണ്ട് ഇവരുടേത്, ശാസ്തമംഗലത്തും ഉണ്ട്. ഈ രണ്ട് സ്ഥലങ്ങളിലും ഈ ദിൽക്കുഷ് കിട്ടും. കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക. ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അങ്ങനെ ഇവിടുത്തെ ബ്രെഡും ഇവിടുത്തെ ബട്ടർ ബ്രെഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബട്ടർ ബ്രെഡ് പിന്നെ നമ്മൾ ബട്ടറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് നല്ല കേക്കൊക്കെ ആണെങ്കിലും നല്ലതാണ്, കുഴപ്പമില്ല. പക്ഷേ കേ ഇത് ബ്രെഡും ദിൽക്കുഷും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് ഞാൻ നേരെ മോറിലേക്ക് വന്നു. മോറിൽ വന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. വേദയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്നൊരു ഒരു ബ്രൊക്കോളി സലാഡുണ്ട്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് വെജിറ്റബിൾസിൽ ആ സാധനമൊക്കെ ഇഷ്ടമായി, ഇനിയും വേണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവിടെ കയറി ബ്രൊക്കോളിയൊക്കെ വാങ്ങാൻ കരുതി. ബ്രൊക്കോളിയൊന്നും എല്ലായിടത്തും കിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് അവിടെ കയറാമെന്ന് കരുതി. ബ്രൊക്കോളി വാങ്ങി, കോണ് വാങ്ങി, കോളിഫ്ലവർ വാങ്ങി. പിന്നെ വേദയ്ക്ക് പീനട്ട് ബട്ടർ ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടം, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ മറ്റേ ക്രഞ്ചി പീന പീനട്ട് ബട്ടർ അതാണ് ഇഷ്ടം, അത് വാങ്ങി. മാഗി വാങ്ങി, പാസ്ത വാങ്ങി, പിന്നെ മറ്റേ എന്തോന്ന് പപ്പടം അത് വാങ്ങി. പിന്നെ നമുക്ക് ക്യാരറ്റ് പായസം ഉണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ വെർമസലി വാങ്ങി. അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. ഇത് ജി ജിന്ന് വാങ്ങി ടപ്പിയോക്ക ചിപ്സ് ആട്ടോ. ഇന്നലെ വേദയോട് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞപ്പോൾ വേദ ചെന്ന് പൊട്ടാറ്റോ ചിപ്സ് വാങ്ങിയിട്ട് വന്നു. എനിക്കത് ഇഷ്ടമല്ല, എനിക്ക് ടപ്പിയോക്ക ചിപ്സാണ് ഇഷ്ടം. അപ്പോൾ തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞ പോലെ നേരെ ജി ജി കയറി ഇതിൻ്റെ കണ്ണിൽ ഇത് പെട്ടു. അങ്ങനെ അത് വാങ്ങി വന്നുടനെ ഇത് പൊട്ടിച്ച് കഴിക്കാതെ എനിക്ക് ഒരു സമാധാനമില്ല. അപ്പോൾ കഴിച്ചുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാമെന്ന് കരുതി. കഴിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ നിന്നാൽ ലേറ്റാവും, അതുകൊണ്ട് കഴിച്ചുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉറപ്പായിട്ടും ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്നത്. എന്തായാലും എന്നെ എല്ലാവരും എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണ്? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ടാറ്റാ, ബൈ.